കുറ്റിപ്പാടത്ത് പ്ലൈവുഡ് കമ്പനിയിൽ തീപിടുത്തം. പെരുമ്പാവൂർ ഫയർഫോഴ്സ് എത്തി ഉടൻ തീ അണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഡ്രയറിലുണ്ടായ അമിതമായ താപമാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്ന് സംശയിക്കുന്നു. മെഷീനറികളിൽ ചിലതിന് തീപിടുത്തത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
കുറ്റിപ്പാടത്ത് പ്രവർത്തിക്കുന്ന അലീന പ്ലൈവുഡ് കമ്പനിയിൽ വീണ്ടും തീപിടുത്തം. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. നൂറോളം തൊഴിലാളികൾ പണിയെടുക്കുന്ന കമ്പനിയാണിത്. അഗ്നിബാധ ഉണ്ടായ ഉടൻ പെരുമ്പാവൂർ ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഡ്രയറിലുണ്ടായ അമിതമായ താപമാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്ന് സംശയിക്കുന്നു. മെഷീനറികളിൽ ചിലതിന് തീപിടുത്തത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അല്ലപ്ര ചിറക്കക്കുടി റഷീബ അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് അലീന പ്ലൈവുഡ്സ്. കഴിഞ്ഞ മാസവും ഈ കമ്പനിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. ഒരു കമ്പനിയിൽ തന്നെ അടിക്കടി അഗ്നിബാധ ഉണ്ടായിട്ടും കാരണം കണ്ടെത്തി സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്താത്തതിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ കമ്പനി ഉടമകൾക്ക് ഫയർഫോഴ്സ് നൽകേണ്ട ബോധവൽക്കരണവും നിർദ്ദേശങ്ങളും കാര്യക്ഷമമല്ല എന്ന അതൃപ്തിയും ജനങ്ങൾ പങ്കുവച്ചു. News desk, Media City, Perumbavoor.